അസ്സലാമു അലൈക്കും. ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ റമദാൻ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇത് രണ്ടാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷല്ലാ അൽഹംദുലില്ലാ, ഞാനിവിടെ റാഹത്തായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളാണ്. ഇന്നലത്തെ വൈകുന്നേരം മുതലേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ള കേട്ടോ. എനിക്ക് നല്ല ക്ഷീണമുള്ളത് കൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ കാര്യമൊക്കെ കുറച്ച് കുറച്ച് വെക്കുവാണ്. അപ്പോൾ വൈകുന്നേരമാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ തുടക്കത്തിലേ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒരു ലൈക്കും കൂടെ അടിച്ചേക്കണേ. പിന്നെ എന്തെങ്കിലും ഒരു ഇമോജി ആയിട്ടെങ്കിലും ഒരു കമൻറ്റ് രേഖപ്പെടുത്താനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. കുറച്ച് അപ്പത്തിന് മാവ് അമ്മച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ കാപ്പി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ബാക്കി മാവ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് കറി ഉണ്ടാക്കിയതാണ് കേട്ടോ, മുട്ടക്കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് എണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും തക്കാളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഉപ്പ്, മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടി വെള്ളം കൂടെ ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വെന്ത് നന്നായിട്ടൊന്ന് കുറുകി വന്നപ്പോഴത്തേക്കും അതിലേക്കൊരു 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പുഴുങ്ങിയിടണം എന്നുള്ളവർക്ക് പുഴുങ്ങിയിടാം. ഈ ഒരു കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. നമ്മളിങ്ങനെ പൊട്ടിച്ചൊഴിച്ചിട്ട് എടുക്കുന്ന മുട്ടക്കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തത് കേട്ടോ. പിന്നെ ഇളക്കരുത്, അതുപോലെ തന്നെ അങ്ങ് അടച്ചു വെച്ച് കൊടുത്താൽ മതി. കുറേ സമയം കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് സെറ്റായിട്ട് വെന്ത് കിട്ടും. വെന്ത് കിട്ടി കഴിഞ്ഞാൽ അതിലേക്ക് ലേശം തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുത്താൽ നമ്മുടെ കറി അവിടെ സെറ്റാവും കേട്ടോ. അങ്ങനെ കറിക്കുള്ള ഇതെല്ലാം കുക്കറിലോട്ട് റെഡിയാക്കി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സവോളയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുകയാണ് കേട്ടോ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ റമദാന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള എനിക്ക് സ്പെഷ്യലായിട്ടുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. പല ആളുകളും നമ്മുടെ ഈ ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ചെയ്ത് നോക്കിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കൂടി ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കൂടി കാണിക്കാം. പുതിയ കൂട്ടുകാരും കൂടെ ഒന്ന് കാണട്ടെ. ഉണ്ടാക്കി നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. നല്ല, ഞാൻ ഉറപ്പ് തരുന്നു, അടിപൊളി സ്നാക്കാണ്, നല്ല ടേസ്റ്റാണ്. ഇത് ഞാനൊരു ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് ചെയ്തിട്ടുള്ള ഒരു റെസിപ്പി ആയിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2 സവോള എടുത്തിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം മാത്രമേ കൊത്തി അരിഞ്ഞെടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ തോരനൊക്കെ അരിഞ്ഞെടുക്കത്തില്ലേ, അതുപോലെ ഒന്ന് ചോപ്പറുണ്ടെങ്കിൽ ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്താലും മതി. ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കം വേണം കേട്ടോ. ഒരു ക്യാപ്സിക്കം കൂടെ അതുപോലെ തന്നെ ഒന്ന് കുനുകുനാ ഒന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേണ്ടത് ബ്രെഡാണ് കേട്ടോ. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ബ്രെഡാണ്. ബ്രെഡിൻ്റെ 4 വശം ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു കരിഞ്ഞ ആ ഭാഗങ്ങളെല്ലാം നമ്മളൊന്ന് മുറിച്ച് മാറ്റുന്നുണ്ട്. ആ മുറിച്ച് മാറ്റിയിട്ടുള്ള ആ ഭാഗം നമ്മൾ ആ അരികുണ്ടല്ലോ, അത് ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്താലും മതി. നമുക്ക് ബ്രെഡ് ക്രംസിന് അത് മതി കേട്ടോ. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഒരു പാനിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്താലും മതി. എണ്ണയൊന്നും ഒഴിക്കരുത്, വെറുതെ ഒന്ന് ഓട്ടിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുമ്പോഴത്തേക്ക് നല്ല മുരുമുരായിരിക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ ബ്രെഡ് ക്രംസും അവിടെ റെഡിയാവും കേട്ടോ. പിന്നെ ചെറിയൊരു രീതിയിലൊരു മയോണൈസ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മയോണൈസിൻ്റെ അത്രയും ഒരു കട്ടി വേണ്ട കേട്ടോ, ചെറിയ ലൂസാക്കി എടുത്താൽ മതി. അപ്പോൾ ഒരുപാട് സൺഫ്ലവർ ഓയിൽ കോരി ഒഴിക്കേണ്ട ആവശ്യമില്ല. 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് വിനീഗർ ഉണ്ടെങ്കിൽ വിനീഗർ ഒഴിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങാ നീര് ഒഴിക്കാം കേട്ടോ. പിന്നെ ലേശം സൺഫ്ലവർ ഓയിൽ മാത്രമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ദേ ഈ ഒരു ഇതിൽ ഇതിൻ്റെ കൂട്ട് തയ്യാറാക്കി എടുത്തിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും അതുപോലെ കാപ്സിക്കവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബ്രെഡ് ഉണ്ടല്ലോ, ഞാനിവിടെ ഒരു 7 ബ്രെഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. വേറെ ഒന്നും വേണ്ട കേട്ടോ, അങ്ങനെ ഒന്ന് കുഴച്ചെടുക്കണം. ഒരു നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് കുഴച്ചെടുക്കണം. ഒരുപാടങ്ങ് ലൂസായി പോകരുത്. നമ്മൾ ഈ മയോണൈസ് ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്ക് ഒരുപാടങ്ങ് കട്ടിക്കും വേണ്ട, എന്നാൽ ഒരുപാടങ്ങ് ലൂസാവുകയും ചെയ്യരുത്. അപ്പം അതുപോലെ ആക്കിയെടുത്തെങ്കിൽ മാത്രമേ ഇതിനൊരു കറക്റ്റ് പാകം നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് മാത്രം ഇതിലുണ്ടാക്കാൻ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ, വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ പാളിപ്പോയാൽ പോയി. പിന്നെ ലൂസായിട്ടിരിക്കുവാണെങ്കിൽ, ഒരുപാടങ്ങ് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ 2-3 ബ്രെഡും കൂടെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. ഇട്ടിട്ട് ദേ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പം ഇതിൻ്റെ ഒരു കൂട്ട് നമ്മളുണ്ടാക്കുന്ന കട്ട്ലറ്റ്, ഇതൊരു കട്ട്ലറ്റാണ് കേട്ടോ. ഈ ഒരു കട്ട്ലറ്റിൻ്റെ പരുവമാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. അതിന് വേണ്ടിയിട്ട് ഞാനിത് ചൂടാക്കി എടുത്തിട്ടല്ല കേട്ടോ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തത്. ഇത് വെറുതെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഉണങ്ങിയ ജാറിൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് കുഴഞ്ഞു പോകും, പിന്നെ അത് കൊള്ളത്തില്ല. അപ്പോൾ ഇത് ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഒന്ന് പാനിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുമ്പോഴത്തേക്കും നല്ല രീതിയിൽ അതൊന്ന് മൊരിഞ്ഞ് കിട്ടും. ഇതേ കണ്ടില്ലേ, ഇതുപോലെ കിട്ടും. ചൂടാക്കി എടുക്കുന്നത് ഞാൻ വീഡിയോയിൽ എടുക്കാതിരുന്നതാണ് കേട്ടോ. എന്നാലും എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ഇന്നും അത്യാവശ്യം നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ഇന്നാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് കുറച്ച് പാലും ഒരു മുട്ടയും കൂടെ ദേ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് മുക്കിയെടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ കട്ട്ലറ്റിന് ഉണ്ടാക്കാൻ വെച്ചിട്ടുള്ള കൂട്ട് എന്ത് ഷേപ്പിലാണോ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഷേപ്പിൽ പരത്തിയെടുക്കാം. ഇഷ്ടപ്പെടുന്ന കട്ടിക്കും പരത്തിയെടുക്കാം. ഒരുപാട് ഓവർ കട്ടിയായി പോവാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഒരു നമ്മൾ കട്ട്ലറ്റൊക്കെ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ എത്രത്തോളം അവർ അത് പരത്തിയെടുത്തിട്ടുണ്ടോ നമുക്കതിൻ്റെ കട്ടി കാണുമ്പോൾ അറിയാമല്ലോ, അത്രയും മതി. അല്ലെങ്കിൽ ഉള്ളു വേവാനൊക്കെ വലിയ പാടായിരിക്കും കേട്ടോ. പിന്നെ അത് ആ മുട്ടയുടെ കൂട്ടിലേട്ടൊന്ന് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് ഡിപ്പ് ചെയ്ത് നന്നായിട്ട് നാല് വശങ്ങളും അങ്ങനെ എല്ലാ വശങ്ങളും കൂടെ ഒന്ന് ആ ബ്രെഡ് ക്രംസിലൊന്ന് പൊതിഞ്ഞെടുക്കണം. പൊതിഞ്ഞ് എല്ലാം ഞാനതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. നമ്മൾ സമോസ ഉണ്ടാക്കുമ്പോഴും ഇതുപോലുള്ള സ്നാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് നേരം ഇതൊക്കെ ചെയ്തിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേക്കും നമ്മൾ എണ്ണയിലോട്ട് എടുത്തിടുമ്പോഴത്തേക്കും സെറ്റായിട്ടത് ഇരിക്കും. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാൻ പറയുന്നത് കേട്ടോ. ഞാനങ്ങനെ ഇതൊന്ന് ചെയ്തിട്ട് വറുത്തെടുക്കുന്നതിനൊരു അരമണിക്കൂർ മുന്നേ ഞാനത് ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, എല്ലാം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അത് ഉണ്ടാക്കി നോക്കാൻ, ധൈര്യമായിട്ട് ഉണ്ടാക്കി നോക്കാം, അടിപൊളി ടേസ്റ്റാണ്. എന്താ ആ ഒരു മയണൈസിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റും ഒക്കെ വരും കേട്ടോ. പിന്നെ ഇത് ചിക്കൻ വെച്ചിട്ടും ചെയ്യാൻ പറ്റും. ചിക്കൻ കട്ട്ലറ്റ് ഇതേപോലെ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ട് കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തൊന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. ഇതിൻ്റെ കൂട്ടത്തിലിട്ടൊന്ന് മിക്സാക്കി എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ കട്ട്ലറ്റും ഇവിടെ റെഡിയാണ്. കുറച്ച് പൊട്ടറ്റയോ കുറച്ച് ക്യാരറ്റും കൂടെയൊക്കെ ഒന്ന് പുഴുങ്ങിയിട്ടാൽ മാത്രം മതി കേട്ടോ. വേറെ ഒന്നുമില്ല അതിന്, വേറെ ഇതായിട്ട് മസാലയായിട്ട്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ട് രണ്ട് ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അതെടുത്തിട്ട് എന്താ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ നീളത്തിനല്ല ഞാൻ അരിഞ്ഞത്, ഒരു പഴം രണ്ടായിട്ട് മുറിച്ചിട്ട് ആ മുറിച്ച ഒരു ഭാഗം മൂന്നായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വലുതായിട്ട് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് ചെറുതായിട്ട് ഇട്ട് കൊടുത്തതാണ്. പിന്നെ മൈദമാവിലേക്ക് കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ലേശം ഒരു പിഞ്ച് ഉപ്പ്, കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആ കോട്ടിങ് ഉണ്ടല്ലോ, ആ കോട്ടിങ്ങിനും കൂടെ കുറച്ച് മധുരം വരാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ബാറ്ററും കൂടെ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് പൊരിച്ചെടുക്കുന്ന ഒരു പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ റമളാൻ വിശേഷം എന്നൊക്കെ ഉള്ളത് കമൻ്റ് ആക്കണം. പിന്നെന്താ, മഴ മാറി കേട്ടോ. ഒരു ദിവസത്തെ ഒരു പകലും ഒരു രാത്രിയും ചെറിയ ചാറ്റൽ മഴയുണ്ടായിരുന്നു നമുക്ക്. ഇപ്പോൾ നല്ല ചൂടായി, പഴയ അവസ്ഥയായി, തീ പോലുള്ള ചൂട് വെയിലായിട്ടുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. അപ്പോൾ ദേ ഇന്നലെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. എനിക്കൊത്തിരി സന്തോഷമായി കേട്ടോ. നമുക്കിങ്ങനെ കേക്ക് അടിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എൻ്റെ വീഡിയോ ഇടുന്ന പാടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ കയറി പൊയ്ക്കൊണ്ടിരുന്നൊരു വീഡിയോ ആയിരുന്നു. പിന്നെ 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 എനിക്കങ്ങ് നിരാശയായി. ആദ്യമൊന്നും ഞാനിങ്ങനെ വീഡിയോയിൽ ചാനലിൽ വീഡിയോ ഇട്ടിട്ട് ശ്രദ്ധിക്കാറേ ഇല്ലായിരുന്നു കേട്ടോ. എനിക്കറിയാം അങ്ങനെ ഓടും എന്നുള്ളത് എനിക്കറിയാം. പിന്നെ ഞാനതങ്ങനെ നോക്കാറൊന്നുമില്ല. സ്റ്റുഡിയോയിൽ കയറി കമൻസിന് മാത്രം റിപ്ലൈ കൊടുക്കത്തുള്ളൂ. ഇപ്പം ഞാൻ സ്റ്റുഡിയോയിൽ തന്നെയാണ് 24 മണിക്കൂറും എൻ്റെ വീഡിയോ ഓടുന്നുണ്ടോ ഓടുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. അതുപോലെ എൻ്റെ വീഡിയോ ഇനിയും തുടർന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് ഏത്തയ്ക്കപ്പം പൊരിച്ചെടുത്തിട്ടുണ്ട്. ചിലതൊക്കെ ഒന്ന് മൊരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും കരിഞ്ഞു പോയില്ലല്ലോ, മൊരിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ബാക്കി എണ്ണയിൽ ഇതേ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കട്ട്ലറ്റും കൂടെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതൊരു കട്ട്ലറ്റ് എന്ന് പറയാനായിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട്ലറ്റിനേക്കാൾ ടേസ്റ്റായിട്ട് തോന്നും നിങ്ങളിത് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ. ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങളിത് സ്ഥിരം ഉണ്ടാക്കുകയും ചെയ്യും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. കുറച്ച് സോസും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ മുക്കി കഴിക്കാൻ സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് എണ്ണയിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത് കേട്ടോ. ബ്രെഡ് ക്രംസൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും. അതുകൊണ്ട് തൊട്ടടുത്ത് തന്നെ വേണം കേട്ടോ. പെട്ടെന്ന് അങ്ങ് റെഡിയാവും. ഇത് നല്ല തിളച്ച് കിടക്കുന്ന എണ്ണയിലേ ഇടാവൂ. നല്ല തിളച്ച് കിടക്കുന്ന എണ്ണയിലേ നമുക്ക് ഇതും സമൂസയൊക്കെ പൊരിച്ചെടുക്കാവൂ കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കളറിലൂടെ കിട്ടിയിട്ടുണ്ട്.
നമ്മളിത് കഴിഞ്ഞ റമദാനിലാണെന്ന് തോന്നുന്നു കേട്ടോ ആദ്യമായിട്ട് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. അന്ന് ഒന്ന് രണ്ട് പേര് ചെയ്ത് നോക്കിയിട്ട് നേരിട്ട് തന്നെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം നമ്മുടെ വീഡിയോയുടെ അടിയിലൊന്ന് പറയുക കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. കുറേ കാക്കകൾ കിടന്ന് കരയുന്നുണ്ട് കേട്ടോ. തൊട്ടടുത്ത വീട്ടിൽ പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനൊന്നും വോയിസ് കൊടുക്കാൻ പറ്റത്തില്ല. കാക്കകളെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. അപ്പോൾ ദേ ഞാൻ മത്തങ്ങയൊക്കെ നാളെ തണ്ണിമത്തനൊക്കെ ഒന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ഈ ജ്യൂസാണ് എന്നെ നിലനിർത്തിക്കൊണ്ട് പോയത്. കാരണം അത്രയേറെ പരദാഹമായിരുന്നു നോമ്പ് തുറന്നതിന് ശേഷം. അപ്പം അതൊന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. സർബത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് സർബത്ത് പോലെ ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് ചെയ്തില്ല. സമയം അങ്ങ് പോയി കേട്ടോ, ഒരുപാട് സമയം പിന്നെ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. ഇത് നോമ്പ് തുറക്കുന്നതിന് തൊട്ട് മുന്നെയാണ് ഈ പരിപാടി ഞാൻ ചെയ്തത്. കാരണം ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിന്നിട്ടങ്ങ് സമയം പോയിരുന്നു. ഇന്നലെ ഞാൻ താങ്ങിയും തൂങ്ങിയും അങ്ങനെ ഒരു ഉഷാറില്ലാതെയായിരുന്നു കേട്ടോ വീഡിയോ എടുക്കുന്നതും എൻ്റെ ജോലി ചെയ്തതും എല്ലാം. അതുകൊണ്ട് സമയം പോയിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ ഇട്ട് വന്നപ്പോഴത്തേക്കും ബാങ്ക് വിളിച്ച് കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് മിൻറ്റ് ലീഫൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അതൊന്നും ഇല്ലായിരുന്നു. ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇങ്ങനെ ചെറുതായിട്ട് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് മത്തങ്ങ കട്ട് ചെയ്തും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി മത്തങ്ങ ഞാനിവിടെ കട്ട് ചെയ്ത് പ്ലേറ്റിലും കൂടെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉമ്മച്ചി മാവ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ബാക്കി ആ മാവിലെടുത്ത് ഞാൻ അപ്പം കൂടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ മുട്ടക്കറി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് മുട്ടക്കറി അവിടെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ നമ്മുടെ ഇന്നലത്തെ നോമ്പ് തുറയും നല്ല റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നലത്തെ വിശേഷം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവരും ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരും സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കിയേക്കണം. ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ലൈക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ വീഡിയോ കയറി പോകുന്നത്. കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കാണാം. അസ്സലാമു അലൈക്കും. ബൈ.